ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഡോട്ട് ആൻഡ് കീയുടെ ലിപ് പ്ലംബിംഗ് മാസ്കിനെ കുറിച്ചിട്ടുള്ള ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ലിപ് ബാം. ഡോട്ട് ആൻഡ് കീയുടെ lip plumping mask vitamin C plus E ആണ്. ഞാൻ ഈ ഒരു ലിപ് ബാം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം വൺ മന്തൊക്കെ കഴിഞ്ഞു കേട്ടോ. എൻ്റെ ലിപ്പ് വന്നിട്ട് നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടായിരുന്നു ഉണ്ടായേ. പക്ഷേങ്കിൽ ഇപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വന്നിട്ട് നൈറ്റ് മാസ്കായും ഡേ ടൈമിൽ ലിപ് ബാമായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. നൈറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് തിക്ക് ലെയറായിട്ട് അപ്ലൈ ചെയ്യാം. എന്നിട്ട് മോർണിംഗിൽ തുടച്ച് കളയാം. അതുപോലെ തന്നെ ഞാൻ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ലിപ്സ്റ്റിക്ക് ഇടാറുണ്ട്. അപ്പോൾ ഏത് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേയും നല്ലൊരു ലിപ് ബാം ഇടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ഈ ഒരു ലിപ് ബാമാണ് യൂസ് ചെയ്യാറ്. ഈ ഒരു lip balm one week use ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും ആണ്. വൈറ്റമിൻ സി വന്നിട്ട് പിഗ്മെൻറ്റേഷൻ മാറ്റാനും ലിപ്പിൻ്റെ നാച്ചുറൽ കളർ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നാൽ വൈറ്റമിൻ ഇ വന്നിട്ട് ലിപ്പിനെ നല്ലപോലെ ഹൈഡ്രേറ്റഡ് ആക്കാനും ഡ്രൈനെസ് ഒക്കെ മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ പാക്കേജിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള കണ്ടെയ്നറിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ മെയിൻ അടപ്പ് നമ്മൾ അഴിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു ലിഡ് ഉണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയി. ഇതിന് ചെറിയൊരു ടിന്റ് ഉണ്ട് കേട്ടോ. നമുക്ക് നൈറ്റും ഡേയൊക്കെ യൂസ് ചെയ്യാം. ചെറി ഫ്ലേവർ ആണ് കേട്ടോ വരുന്നത്. ഞാനിത് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഈ ഒരു കണ്ടെയ്നർ വന്നിട്ട് പതിനഞ്ച് എം എൽ വരുന്നതാണ് കേട്ടോ. പിന്നെ കൂടെ ഒരു സ്റ്റിക്ക് കൂടി വരുന്നുണ്ട് കേട്ടോ നമുക്ക് ലിപ് ബാം എടുക്കാനൊക്കെ. ഇതിൻ്റെ കളറ് വന്നിട്ട് നല്ലൊരു പിങ്ക് കളറാണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചതും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ലിപ് ബാമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ four point three star rating ഉണ്ട്. ഞാൻ വാങ്ങുന്ന ഒരു ടൈമിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരുന്നു. ഇപ്പോൾ കുറഞ്ഞോ കൂടിയോ ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ ഒരു ലിപ് ബാം കുറച്ചായിട്ട് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാനിതിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കും പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.